ഇവിടെ ഈ ഷാഫിയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. കുതന്ത്രങ്ങളുടെ ഏറ്റവും വലിയ ഒരു നേതൃത്വമാണ് ഷാഫിയുടെ കീഴിലുള്ളത്, ഷാഫിയുടെ നേതൃത്വത്തിലുള്ളത്. ആ കുതന്ത്രങ്ങളിൽ ഞങ്ങളുടെ DYFI സഖാക്കൾ വീണു പോകരുത്, നല്ല ജാഗ്രത കാണിക്കണം. പല കുബുദ്ധികളും ഷാഫിയുടെ നേതൃത്വത്തിൽ ഈ സമയത്ത്, കാരണം അല്പം വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയമാണ്, പല കുബുദ്ധികളും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പല കുതന്ത്രങ്ങളും ആലോചിച്ച് നടപ്പിലാക്കും. ആ കുതന്ത്രങ്ങളിൽ നിന്നൊന്നും, ആ കുതന്ത്രങ്ങളിലൊക്കെ പെട്ട് പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥന ഞങ്ങൾക്ക് വടകരക്കാരോട് പറയാനുണ്ട്. ഈ വിഷയത്തെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ ബോധപൂർവമായി ഷാഫി പറമ്പിൽ MP-യുടെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചന നടക്കും. നല്ല ജാഗ്രത വേണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് തടഞ്ഞതും ഈ മോശം വാക്കുകൾ പ്രയോഗിച്ചതും ഒന്ന് അബദ്ധമായി പോയോ യുടെ ഭാഗത്തുനിന്ന്?
അവിടെ ഞാൻ അങ്ങനെ ഒരു മോശം പദപ്രയോഗം കേട്ടു ഉണ്ട് എന്ന് മുദ്രാവാക്യം വിളിച്ചു, സ്വാഭാവികമായിട്ടും മുദ്രാവാക്യം വിളിച്ചു സൈഡിൽ നിൽക്കുന്നു. കാറിൽ നിന്ന് കുറെ പേര് ഇങ്ങോട്ട് തെറി വിളിക്കുന്നു. ഷാഫി പറമ്പിലും നിങ്ങൾ നോക്കൂ, ഒരു KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ, അതിന്റെ ഒരു മാന്യത കാണിക്കണ്ടേ? ഇറങ്ങി അങ്ങ് നിന്ന് കാറിന്റെ ഡോറ് തുറന്ന് ഗ്ലാസിനുള്ളിലൂടെ തലയിട്ടൊക്കെ ഒരു എന്തോ ഒന്ന് പ്ലാൻ ചെയ്തതുപോലെയുള്ള ഒരു വല്ലാത്ത ഷോ അല്ലേ കാണിച്ചത്? അങ്ങനെ ഷോ കാണിക്കേണ്ട ആവശ്യം എന്താ?
അല്ല, ഈ പ്രതിഷേധം
ഈ പ്രതിഷേധം നിങ്ങൾ ഇവിടെ കേരളത്തിൽ എത്ര പ്രതിഷേധം, ഈ കോഴിക്കോട് തന്നെ
അതിലേക്ക് വരുന്നത്, ഈ പ്രതിഷേധം നടക്കുമ്പോൾ കാറിന്നിറങ്ങി റോഡിൽ നിന്ന് പ്രതിഷേധക്കാരെ നേരിടുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ നടത്തിയിട്ടുണ്ട്.
റോട്ടിൽ അല്ല ഓക്കെ അല്ല, വീണ ജോർജ് പ്രതിഷേധം നേരിട്ടപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ആ വീഡിയോ ഒന്ന് കാണണം. ആ എത്ര സൗമ്യമായിട്ടാണ് ആളുകളോട് സംസാരിച്ചത്. എന്നാൽ ഇപ്പോ ഈ MP എങ്ങനെയാ പെരുമാറിയത്? നിങ്ങൾ ആ ഒന്ന് വീഡിയോ ഒന്ന് എടുത്ത് കണ്ടു നോക്കൂ. എത്ര ക്രൂരഭാവത്തോടു കൂടിയാണ് ഇടപെട്ടത്. ഈ വീണ ജോർജ് മന്ത്രിയെയും കേരളത്തിലെ എത്രയെത്ര മന്ത്രിമാരെയും ഏതൊക്കെ നേതാക്കന്മാരെയും ആരൊക്കെ കരിങ്കൊടി കാണിക്കാറുണ്ട്, പ്രതിഷേധിക്കാറുണ്ട്, അവർക്കെതിരൊക്കെ പ്രതികരണങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇങ്ങനെ ഒരു ഇതിനെ പ്രതിഷേധത്തെ നേരിട്ടത് മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഷോയ്ക്ക് അവസരം കൊടുത്താണോ?
കണ്ടിട്ടില്ല.
ഷോയ്ക്ക് അവസരം
ഏത്
DYFI MP-യെ വഴിയിൽ തടയാൻ തീരുമാനിച്ചിട്ടില്ല.
ഷോയ്ക്ക് DYFI അവസരം കൊടുത്താണോ?
അല്ല, ഇതിലിപ്പോ സ്വാഭാവികമായിട്ടും ഉയർന്നു വന്ന ഒരു പ്രതിഷേധത്തെ വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിച്ച് വലിയ ഒരു അക്രമ സംഭവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആലോചനയാണ് MP നടത്തിയത്. ഞങ്ങൾ അതിൽ നല്ല ജാഗ്രത കാണിക്കും മേലിൽ എന്നുള്ളതാണ് പറയാനുള്ളത്.
DYFI വഴിയിൽ തടയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. വഴിയിൽ തടഞ്ഞ സമരം അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ സമരത്തെ തള്ളി പറയുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, സമരത്തെ അല്ല, ഞങ്ങൾ പ്രചരണം പ്രവർത്തനം നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിലും VD സതീശനും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന ഒരു ഗ്യാങ് തന്നെയാണ്, ഒരു ഗൂഢസംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണല്ലോ കേരളം വിശ്വസിക്കുന്നത്. അതിലൊരു തർക്കമില്ലല്ലോ. ഇവിടെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഇവർക്കിടയിലുണ്ട്. ആർക്കെതിരെയും ഇപ്പോ പ്രതികരിച്ച ഉമാ തോമസിനെതിരെ എത്ര ക്രൂരമായ വേട്ടയാടലാണ് നടത്തിയത്.
ഇവരുടെ എത്ര വനിതാ നേതാക്കന്മാർക്കെതിരെ വേട്ടയാടൽ നടത്തിയത്? ഇന്നും ഈ ആരോപണം ആദ്യം ഉന്നയിച്ച കോൺഗ്രസിനെ വിശ്വസിച്ച് പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് പരാതി പറഞ്ഞ ആ പെൺകുട്ടി ഇന്നും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുകയല്ലേ? അങ്ങനെ വേട്ടയാടുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാ? പകൽ പോലെ വ്യക്തമല്ലേ? ഇതിന്റെ എല്ലാം പിന്നിൽ ഈ സോഷ്യൽ മീഡിയ പേജുകളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന സോഷ്യൽ മീഡിയയിൽ പുതിയ ഒരു സംസ്കാരം, അങ്ങനെ തന്നെ പറയാം, പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തിയെടുത്ത ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും VD സതീശനും അടങ്ങുന്ന സംഘമല്ലേ? ആ സംഘത്തിന് പല ദുരുദ്ദേശവുമുണ്ട്. ആ ദുരുദ്ദേശത്തിൽ വീണു പോകരുത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവരുടെ കുതന്ത്രങ്ങളിൽ വീണു പോകരുത്. ഞങ്ങൾ എവിടെയും ഈ പറയുന്ന MP-യെ തടയാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ തടയാൻ തീരുമാനിച്ചാൽ DYFI അറിയാത്തവരാണോ നിങ്ങൾ? ഞങ്ങൾ അങ്ങനെ തടയാൻ തീരുമാനിച്ചാൽ ഇങ്ങനെയാണോ ആ ഒരു സമരത്തെ ഞങ്ങൾ കൊണ്ടുപോവുക? DYFI എത്രയെത്ര മന്ത്രിമാരെ വഴി തടഞ്ഞ അനുഭവമുള്ള സംഘടനയാണ്. തടയാൻ തീരുമാനിച്ചാൽ ഇങ്ങനെയാണോ ഞങ്ങൾ ചെയ്യും? ഞങ്ങളൊരു പ്രതിഷേധം അവിടെ സ്വാഭാവികമായിട്ടും, അതും ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞ് നടത്തി, അവർ സ്വാഭാവികമായിട്ടും അവിടുത്തെ വടകരയിലെ DYFI സഖാക്കൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തെ വലിയ രീതിയിൽ പ്രകോപനപരമായി MP നേരിട്ടു. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു എന്തുണ്ടാവും, ഒരു മുദ്രാവാക്യം വിളിയും ആക്രോശമൊക്കെ ഉണ്ടാവും. അതിലേറ്റവും കൂടുതൽ നമ്മൾ കാണേണ്ടത്, മാന്യത കാണിക്കേണ്ടത്, ഒരു മര്യാദ കാണിക്കേണ്ടത് ആരായിരുന്നു ആ പ്രതിഷേധത്തോട്? MP അല്ലേ? MP ഇറങ്ങി നിന്ന് കാണിച്ച ആ ഗോഷ്ഠികളൊക്കെ നോക്കൂ നിങ്ങൾ, എന്തൊരു ഷോ ആണ്! ഇങ്ങനെയുണ്ടോ? അപ്പോ അതിനെയാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്. പ്രതിഷേധം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ നാടും നിങ്ങളും ഞങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നില്ലേ വലിയ പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാകണമെന്ന്? ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ വടകരയിൽ MP തയ്യാറായിട്ടുണ്ടോ? തയ്യാറായിട്ടില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഇങ്ങനെ ഒരു പ്രതികരണവും പ്രതിഷേധവും ഉണ്ടാകുമ്പോ അതിനെ ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം എന്താ ഉള്ളത്? അങ്ങനെയില്ല. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം ഇങ്ങനെയുള്ള ഈ കുതന്ത്രങ്ങളിൽ നിന്ന് ഷാഫി പറമ്പിൽ MP പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ് DYFIക്ക് പറയാനുള്ളത്.